പോക്സോ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കഷായം ധരിച്ച് കള്ളസ്വാമിയായി നടിച്ച് 4 വർഷം തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതി ഒടുവിൽ പിടിയിലായി. ചിറ്റിലഞ്ചേരി സ്വദേശി ശിവകുമാറിനെയാണ് ആലത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2021-ൽ 13-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലാണ് ഇയാൾ പ്രതിയായത്. റിമാൻഡിൽ കഴിയവേ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശേഷം സ്വാമിയായി നടിച്ച് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് തിരുവണ്ണാമലയിൽ താമസിച്ചു വരികയായിരുന്നു. വീടുകളിൽ പൂജകൾ നടത്തിയും ഭക്തവേഷം തീർത്തും ജീവിച്ച അദ്ദേഹം താടിമുടി നീട്ടി വളർത്തി രൂപം മാറ്റിയതിനാൽ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുകയായിരുന്നു. മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെ ഒളിവിലായതിനാൽ ഇയാളെ കണ്ടെത്തുക പോലീസിനേറെ പ്രയാസമായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം DYSP N Muraleedharan, inspector TN Unnikrishnan എന്നിവർ നേതൃത്വം നൽകിയ അന്വേഷണ സംഘമാണ് നിർണായക സൂചനകൾ കണ്ടെത്തിയത്. ശാസ്ത്രീയമായ അന്വേഷണത്തിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരുവണ്ണാമലയിലെ ക്ഷേത്ര പരിസരത്ത് കഷായവും രുദ്രാക്ഷമാലയും ധരിച്ച് സിദ്ധനായി നടിക്കുന്ന ആളെ പോലീസ് തിരിച്ചറിഞ്ഞു. അടുത്ത ബന്ധുക്കളുടെ സഹായത്തോടെ ഇയാൾ ശിവകുമാറാണെന്ന് സ്ഥിരീകരിച്ചു. തമിഴ്നാട് സേലം പോലീസിന്റെ സഹകരണത്തോടെ ആലത്തൂർ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇൻസ്പെക്ടർ TN ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ CPOമാരായ M Mithun, R Rinu എന്നിവർ ചേർന്നാണ് അറസ്റ്റ് നടപ്പിലാക്കിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.